ത്രിവേണി ടൗണിൽ നിന്ന് നിൽക്കാൻ പോകുന്നൊക്കെയാണല്ലോ ജനശ്രുതി.
ആ അത് ഇന്നിങ്ങനെ ജനശ്രുതി കിട്ടി. അപ്പൊ ഞാനിന്ന് ബാങ്ക് പ്രസിഡന്റായിട്ട് ജോളിച്ചേട്ടനോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ജോളിച്ചേട്ടൻ പറഞ്ഞത് ഗവൺമെന്റിൽ നിന്ന് ഒരു ലെറ്റർ അവർക്ക് കൊടുത്തു ബാങ്കിന്, അവര് ത്രിവേണി ഇവിടുന്ന് നിർത്തി പോവാന്ന്. അപ്പോ കാരണം എന്നാ ജോളിച്ചേട്ടൻ അവര് പറഞ്ഞത് വെച്ചാൽ ബിസിനസ് കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ഏകദേശം ഒരു കുറഞ്ഞ വാടക എന്ന് പറഞ്ഞാൽ ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ത്രിവേണി അവിടെ വാടകയ്ക്ക് ഇരിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ഇങ്ങനൊരു സബ്സിഡിയോട് കൂടി കൊടുക്കുന്ന ഒരു ത്രിവേണി നിർത്തി പോണതില് നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ അഭിപ്രായം എന്നാ?
തീർച്ചയായും നിർത്തി പോകുന്നത് നല്ലതല്ല. കാരണം ഇപ്പൊ ഈ റിലയൻസിന്റെ ഒരു ഔട്ട്ലെറ്റിൽ KALLOORKAD വന്നു തുറന്ന് പൊതുവിൽ ബിസിനസ് മന്ദീഭവിച്ചിട്ടുണ്ട് വ്യാപാരികളുടെ. ഒപ്പം നമ്മുടെ ത്രിവേണിയിൽ ഇത് ഈ ഈ സബ്സിഡി നിരക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്ന ഉപഭോക്താക്കൾ കൂട്ടത്തോടെ റിലയൻസിലേക്ക് മാറി എന്നുള്ളത് പൊതുവിൽ സമൂഹം അംഗീകരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതിൽ പെട്ടെന്ന് ഇങ്ങനൊരു കുറവ് വാങ്ങലുകാരുടെ കുറവുണ്ടാകാൻ സാധ്യത ഇല്ല.
അതെ. അപ്പൊ ഇതിനും സ്ഥായിയായിട്ടൊരു വിലക്കുറവ് റിലയൻസിൽ അല്ലെങ്കിൽ പോലും ഈ വിലക്കുറവ് പ്രതീക്ഷിച്ച് ആളുകളെല്ലാം അങ്ങോട്ട് കയറുന്നുണ്ട് റിലയൻസിലേക്ക്.
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോ അതുകൊണ്ട് ത്രിവേണിയിൽ ഒരു മങ്ങൽ മങ്ങൽ വന്നു മങ്ങൽ വന്നു അതുകൊണ്ടായിരിക്കാം ഇപ്പൊ പറയുന്നത്.
മങ്ങൽ വന്നു മങ്ങൽ വന്നു.
അപ്പോ ത്രിവേണി നിൽക്കാൻ പോവാന്ന് കുറെ ആളുകൾ ആശങ്കപ്പെടുമ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ടതല്ല, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ത്രിവേണി പോയിക്കൊണ്ടിരുന്ന ആളുകൾ ഇന്ന് റിലയൻസിലേക്ക് ചേക്കേറിയത് കൊണ്ടാണോ അത് നിൽക്കണേ എന്ന് നമ്മൾ ചിന്തിച്ചാൽ നല്ലതാണ്, അല്ലെ?
ഏട്ടത്തിയമ്മ ആരാണെന്ന് അറിയാവോ? പാർവതി. ഏത് പാർവതി? മറ്റേ അഴകിയ ലൈല.
அழகிய லேலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா.